സംസാരിച്ചത് അദ്ദേഹം സംസാരിക്കുമ്പോൾ ശബ്ദം ഇടറുന്നുണ്ടായിരുന്നു അതെനിക്ക് ഒരുപാട് വിഷമമുണ്ടായി എന്നോട് ഒരിക്കലും അദ്ദേഹത്തിൻ്റെ ഒരു പ്രായം വെച്ചോ സീനിയോറിറ്റി വെച്ചോ അദ്ദേഹം എന്നോട് മാപ്പ് പറയുന്ന ഒരു അവസ്ഥ വരെ കൊണ്ട് എത്തിക്കാൻ എത്തിച്ചു അത് അദ്ദേഹം എന്നോട് അങ്ങനെയാണ് സംസാരിച്ചത് അപ്പോൾ അതിലൊക്കെ എനിക്ക് ഒരുപാട് വിഷമമുണ്ട് അപ്പം ഞാൻ വീണ്ടും പറയുന്നത് എനിക്ക് സപ്പോർട്ട് തന്നതിൽ എനിക്ക് ഭയങ്കര ആയ അല്ലെങ്കിൽ ഒരു ഒത്തിരി സന്തോഷവും അഭിമാനവും തോന്നിയൊരു ദിവസമായിരുന്നു ഇന്നലെ എന്നെ ലോകത്തുള്ള എല്ലാ മലയാളികളും അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്നത് സോഷ്യൽ മീഡിയ ത്രൂവും ന്യൂസ് ചാനൽസ് ത്രൂവും അതിൻ്റെ ഡിസ്കഷൻസും എല്ലാം ഞാൻ കണ്ടു അതിലൊക്കെ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് എന്നെ ആളുകൾ ഇത്രയും ഇഷ്ടപ്പെടുന്നു കലയോളം തന്നെ കലാകാരനെ സ്നേഹിക്കുന്നവരാണ് മലയാളികളെന്ന് നമ്മൾ ഇന്നലെ തെളിയിച്ചു പക്ഷേ അതിനൊപ്പം അദ്ദേഹത്തിന് എഗയിൻസ്റ്റ് ഒരു ഹീറ്റ് ക്യാമ്പയിൻ ഉണ്ടാകുന്നതിനോട് എനിക്ക് ഒരു താല്പര്യമില്ല അദ്ദേഹം മനഃപൂര്വ്വം ചെയ്തതല്ല അദ്ദേഹം അങ്ങനെ മനഃപൂർവ്വം ചെയ്യുന്നവരാണല്ല ഒരു മനുഷ്യനും അങ്ങനെ ഒരു കലാകാരനും അങ്ങനെ ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല അപ്പൊ ഇതിൽ വേറൊരു ഡിസ്കഷനിലേക്ക് ഇതിനെ കൊണ്ടുപോകരുത് ഇത് കഴിഞ്ഞതായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു തീർച്ചയായിട്ടും എനിക്ക് ഞാനിത് എൻ്റെ ഒരു ഓപ്പൺ ചാപ്റ്റർ പോലും അല്ല ഇത് ഞാനിത് അന്ന് ആ ജയരാജ് സാറ് വന്ന് അദ്ദേഹത്തിന് മൊമന്റോ കൊടുക്കുന്ന സമയത്ത് തന്നെ ഞാൻ എൻ്റെ റോൾ അവിടെ കഴിഞ്ഞതാണ് ഞാൻ ഇതിനെ പറ്റി വേറെ ഒരു രീതിയിൽ ഒരു ബോധറേഷൻ എനിക്ക് ഇന്നലെ ഉണ്ടാവുകയോ വേറൊരു സംസാരം ഉണ്ടാവുമോ ഒന്നും ചെയ്തില്ല ഇന്നലെ ഉച്ചയ്ക്ക് ഇതിനെപ്പറ്റി ഇത്രയും വലിയൊരു സംസാരത്തിലേക്കിത് പോയി എന്ന് ഞാൻ ഇന്നലെ ഉച്ചയ്ക്ക് അറിയുമ്പോഴാണ് ഇതിനൊരു മറുപടി പറയണമെന്നുണ്ടായിരുന്നു പക്ഷെ ഞാൻ പറയുന്ന മറുപടി വളരെ കാര്യം ഒരുപാട് പേർ എന്നെ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് വരുന്നുണ്ട് അപ്പം അവർക്കും അദ്ദേഹത്തിനും വിഷമമാവാത്ത രീതിയിലായിരിക്കണം ഞാൻ ഇതിൻ്റെ ഒരു മറുപടി പറയേണ്ടതെന്ന് എനിക്ക് തോന്നി അതാണ് ഞാൻ ഇത്രയും ലേറ്റായത് ഇന്നിപ്പോൾ ഇവിടെ ആൽബ്സ് കോളേജിൽ ഒരു ഇവൻ്റ് ഉണ്ടായിരുന്നു നേരത്തെ ഞാൻ കമ്മിറ്റ് ചെയ്തൊരു ഇവൻ്റാണ് അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാവരും മരുന്നുണ്ടായിരുന്നു എനിക്കറിയാമായിരുന്നു അപ്പോൾ അതാണ് ഞാൻ ഇവിടെ ഇന്ന് ഈ ഒരു അവസരത്തിൽ പറയാമെന്ന് തീരുമാനിച്ചത് എതിരെ നിൽക്കുന്നതിന്റെ മനസ്സെന്ന് അറിയാൻ ശ്രമിച്ച തീരുന്ന പ്രശ്നങ്ങളല്ലേ ഉള്ളു അത് കുഴപ്പമില്ല അദ്ദേഹത്തിന് ആ മൊമെന്റിൽ ഉണ്ടായ എന്തോ ഒരു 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 ടെൻഷൻ ആയിരിക്കണം അദ്ദേഹത്തിന് ഹാട്ടി ഇതിലെന്ന് പറഞ്ഞാൽ ഞാൻ അദ്ദേഹത്തിന്റെ ആ മൊമെന്റോ കൊടുക്കാൻ എന്നെ വിളിച്ചു ഞാൻ ആ മൊമെന്റോ കൊടുത്തു പക്ഷെ അദ്ദേഹം ജയരാജ് സാറാണ് ആ സിനിമയുടെ സംവിധായകൻ ജയരാജ് ജയരാജ് സാറ് സ്റ്റേജിൽ കയറിയ സമയത്ത് കൂടെ കയറാൻ പറ്റാത്തതിന്റെ ഒരു വിഷമവും ഉണ്ടായിരുന്നു അപ്പൊ ജയരാജ് സാറിന്റെ കയ്യിൽ നിന്നാണ് അത് മേടിക്കാൻ അദ്ദേഹം പ്രിഫർ ചെയ്യുന്നത് എന്ന് മനസ്സിലായതുകൊണ്ടാണ് ഞാൻ ബാക്കിലേക്കുന്നത് അല്ലാതെ എനിക്ക് അതിൻ്റെ തൊഴിൽ രീതിയിലുള്ള വിഷമവും ഉണ്ടായിരുന്നു ഇല്ല ഞാൻ ഒന്ന് അത് അറിയാലോ എം ടി സാറിന്റെ പിറന്നാളാഘോഷവും ഞങ്ങളുടെ എം ടി സാറിൻ്റെ സിനിമയുടെ ലോഞ്ചും എല്ലാമായിരുന്നു അപ്പം അത്രയും വലിയൊരു സദസ്സിൽ അത്രയും വലിയ ആളുകളുടെ ഇടയിൽ ഇരിക്കുന്നതിൻ്റെ എല്ലാ ത്രില്ലിലുമാണ് ഞാൻ ഉണ്ടായിരുന്നത് അപ്പം അദ്ദേഹത്തിനോട് എനിക്ക് അങ്ങനെ ഇതിനു മുന്നേ ഒരു ഒരു രീതിയിലുള്ള പ്രശ്നം ഉണ്ടായിട്ടില്ല ഞങ്ങൾ അവർ ഒരു ക്ലോസ് ഇൻട്രാക്ഷൻ വരെ ഇതിനു മുന്നേ ഉണ്ടായിട്ടില്ല ഒരു കലാകാരന് എല്ലാ സമയത്തും സപ്പോർട്ടേഴ്സിന് ആവശ്യമുണ്ട് നമ്മൾ ആളുകൾ ഈ കാര്യത്തിലല്ല എനിക്കൊരു പ്രശ്നം വന്നപ്പോൾ അല്ലെങ്കിൽ എനിക്ക് എന്നെ എനിക്ക് അഗെയിൻസ്റ്റ് ഒരാൾ സംസാരിച്ചു എന്ന് അവർക്ക് തോന്നിയപ്പോൾ അവരെ കൂടെ നിന്നു എന്ന് തിരിച്ചറിഞ്ഞതിലാണ് അത് ആ നന്ദി പറഞ്ഞത് അല്ലാതെ ഒരിക്കലും ഞാൻ അദ്ദേഹത്തിന് അഗേൻസ്റ്റ് നിന്നതിൻ്റെ പേരിലോ അല്ലെങ്കിൽ അങ്ങനെ ഒന്നുമല്ല ഇത്ര ആളുകൾക്ക് എന്നെ ഇഷ്ടപ്പെടുന്നുണ്ട് അല്ലെങ്കിൽ ഇത്ര ആളുകൾ എന്നെ അറിയുന്നുണ്ട് എന്ന് പറയുന്നതിലാണ് എനിക്ക് ഏറ്റവും സന്തോഷം അതിനാണ് ഞാൻ നന്ദി പറഞ്ഞത് സി അത് ഹ്യൂമനാണ് നമ്മൾ ഒരു ഒരു ലൈവ് ഇവന്റ് ചെയ്യുന്ന സമയത്ത് സംഭവിക്കാൻ സാധ്യതയുള്ള തെറ്റുകൾ മാത്രമേ അവിടെ സംഭവിച്ചിട്ടുള്ളൂ അത് അത്രയും ഒൻപത് സിനിമകളോളം അവിടെ ഉണ്ട് ആ ഒൻപത് സിനിമകളിലെ ആളുകളെ വിളിക്കുന്നതിന്റെ ഇടയിൽ എവിടെയോ ഒരു പിഴവ് പറ്റുന്നതാണ് നമ്മളെല്ലാവരും ലൈവ് ഇവൻറ്റ്സ് ചെയ്യുന്നതും പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ആൾക്കാരുമാണ് നമുക്കറിയാം ഇത് സ്വാഭാവികമായിട്ട് സംഭവിക്കാറുള്ളതാണ് ചിലതിന് ശ്രദ്ധ കിട്ടാറുണ്ട് ചില കാര്യങ്ങൾക്ക് ശ്രദ്ധ കിട്ടാറില്ല അപ്പം ഇന്നലെ അതിനൊരു കൂടുതൽ ശ്രദ്ധ കിട്ടിയെന്ന് മാത്രമാണ് എനിക്ക് തോന്നുന്നത് അതാ അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ആ ആ ഒരു ഹെയ്റ്റ് ക്യാമ്പയിൻ ഇതോടുകൂടി അവസാനിക്കണം അത് ഒരിക്കലും അദ്ദേഹത്തിനെ പോലെ ഒരാൾ മനഃപൂർവ്വം അങ്ങനെ ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല സത്യമായിട്ടും എനിക്ക് അങ്ങനെ ഒരു പ്രവർത്തനം എനിക്ക് അവിടെ ഒരു പ്രവൃത്തി അങ്ങനെ ഫീൽ ചെയ്യുകയോ അതിൽ നിന്നൊരു വിഷമം ഉണ്ടാവുകയോ ചെയ്തിട്ടില്ല അദ്ദേഹം എന്നെ ഇന്നലെ കാര്യം ഞാൻ ഇതിനൊരു മറുപടി പറയാൻ ഒരുപാട് ഇപ്പം എല്ലാ ഓൾമോസ്റ്റ് എല്ലാ ന്യൂസ് ചാനൽസ് എന്നെ വിളിക്കുന്നുണ്ടായിരുന്നു അപ്പം എനിക്ക് എങ്ങനെ റിയാക്ട് ചെയ്യണം എന്ന കാര്യം എനിക്കിത് ഫീൽ ചെയ്തത് എനിക്ക് റിയാക്ട് ചെയ്യാൻ പറ്റുള്ളൂ കാര്യം ഇതെനിക്ക് മനസ്സിലാവാൻ ഒരു ദിവസം എടുത്തു അപ്പം ഞാൻ എൻ്റെ ഫോൺ ഇന്നലെ ഓഫ് ചെയ്ത് വെച്ചേക്കുമായിരുന്നു ഞാൻ ഇന്നലെ രാത്രി അത് ഓൺ ആക്കുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെ മെസ്സേജ് മോനെ പ്ലീസ് കോൾ ബാക്ക് എന്ന് പറഞ്ഞൊരു മെസ്സേജ് ഞാൻ കാണുന്നത് ഞാൻ ഇന്ന് രാവിലെ അദ്ദേഹത്തിന് വിളിക്കുമ്പോൾ ഒരു കോൾ എക്സ്പെക്ട് ചെയ്ത് നിൽക്കുന്ന പോലെയാണ് അദ്ദേഹം ഫോൺ എടുത്തതും അപ്പോൾ എന്നോട് ചോദിച്ചു എനിക്ക് നിന്നെ ഒന്ന് കാണണം എന്ന് പറഞ്ഞു അപ്പോൾ അദ്ദേഹം തിരുവനന്തപുരത്താണ് ഉള്ളത് ഞാൻ കൊച്ചിയിലാണ് എൻ്റെ സിനിമയുടെ പ്രൊമോഷൻസ് നടക്കുന്നുണ്ട് കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് എൻ്റെ ശബ്ദം കേട്ടറിയാം എനിക്ക് പനിയായിരുന്നു അപ്പോൾ ഞാൻ സാറോണി സാറേ എനിക്ക് വാൻഡ്രം വരാനുള്ള ഒരു അവസരം ഇപ്പോൾ ഇല്ല അപ്പോൾ അദ്ദേഹവും കൊച്ചിയിലേക്ക് എത്താൻ പറ്റില്ല പക്ഷേ ആ ഫോണിൽ കൂടെ അദ്ദേഹം സംസാരിച്ചതെന്ന് എനിക്ക് മനസ്സിലായി അദ്ദേഹം ഒരുപാട് വിഷമത്തിലാണുള്ളത് പല സമയത്തും സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ശബ്ദം ഇടറുന്നുണ്ടായിരുന്നു അത്രയും സീനിയറായിട്ടുള്ള അത്രയും പ്രായമുള്ള ഒരാൾ ഞാൻ കാരണം വിഷമിക്കാൻ പാടില്ല ഇല്ല ഇല്ല എന്നെ ഒരു രീതിയിൽ അദ്ദേഹം അപമാനിച്ചതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല പക്ഷെ ഞാൻ അതിൽ കൂടുതൽ ഡിസർവ് ചെയ്യുന്നുണ്ടെന്ന് തോന്നിയ ആളുകൾക്കായിരിക്കാം അതെനിക്കൊരു അപമാനമായിട്ട് ഫീൽ ചെയ്തു അത് അദ്ദേഹത്തിനോട് തന്നെ ചോദിക്കണം താങ്ക് യു അപ്പൊ എനിക്കിത് പറയണമെന്നുണ്ടായിരുന്നു ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു അദ്ദേഹത്തിനെതിരെ ഒരു ഹെയ്റ്റ് ക്യാമ്പയിൻ നടക്കുന്നുണ്ടെങ്കിൽ അത് ഇതോടെ അവസാനിക്കണം കാര്യം ഓൺലൈൻ അല്ലെങ്കിൽ മീഡിയ അല്ലെങ്കിൽ നമ്മൾ ഒരു അറ്റാക്ക് ചെയ്യപ്പെടുന്ന ഒരു അവസ്ഥ വരുമ്പോൾ എന്താണ് മനസ്സിലുണ്ടാകുന്ന വിഷമമെന്നും അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുന്നവരും അദ്ദേഹത്തിന്റെ ചുറ്റുമുള്ളവർക്കും ഉണ്ടാകുന്ന ബുദ്ധിമുട്ടും എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം അത് വലിയൊരു അർഹ അഭിമാനമായിട്ട് തന്നെ ഞാൻ കാണും താങ്ക് യു താങ്ക് യു സർ